ഇന്ന് നമ്മൾ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന black henna powder വീട്ടിൽ തന്നെ തയ്യാറാക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. ഈ ഒരു പൊടി നിങ്ങൾ ഏത് ഹെയർ ഡൈ തയ്യാറാക്കുന്ന സമയത്തും കുറച്ച് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര വെളുത്ത മുടികളാണെങ്കിലും പെട്ടെന്ന് കറുത്ത് കിട്ടുമെന്ന് മാത്രമല്ല, ആ ഒരു കറുപ്പ് ഏകദേശം ഒരു 1.5 മാസം വരെ നമ്മുടെ മുടിയിലുണ്ടാവും. എങ്ങനെയാണ് സിമ്പിളായിട്ട് black henna powder മാത്രം ഉപയോഗിച്ചിട്ട് ഹെയർ ഡൈ തയ്യാറാക്കുന്നതെന്നും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പം വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. ആദ്യം തന്നെ ഒരു ഇരുമ്പിൻ്റെ പാത്രം എടുത്തിട്ടുണ്ട്. കുറച്ച് അടി കട്ടിയുള്ള പാത്രം എടുത്താലും മതി കേട്ടോ. ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുന്നത് 1 ടേബിൾ സ്പൂണോളം കരിഞ്ജീരകമാണ്. നമ്മുടെ എല്ലാ അങ്ങാടിക്കടയിലും വാങ്ങാനായിട്ട് കിട്ടും. മുടിയുടെ ഉറ്റ മിത്രമെന്ന് പറയാൻ കേട്ടോ നമുക്ക് ഈ ഒരു കരിഞ്ജീരകത്തെ. നമ്മുടെ മുടി സംബന്ധമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും, പെട്ടെന്ന് നരയ്ക്കുന്നത്, മുടിയുടെ ഉള്ളു കുറവ്, മുടി നല്ലതുപോലെ വളരാൻ, അങ്ങനെ താരൻ്റെ ശല്യം എല്ലാം ഒഴിവാക്കാനായിട്ട് ഇതൊരൊറ്റ സാധനം മതി. അത് ഏകദേശം 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമ്മൾ ഉലുവയും എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് രണ്ടും കൂടെ നമുക്ക് നല്ലതുപോലെ ഒന്ന് ചൂടാക്കി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് ഒരു ബ്ലാക്ക് കളറിലേക്ക് കൊണ്ടുവരണം. തീ കൂട്ടിയിട്ടിട്ട് കരിച്ച് കളയരുത്. ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിലാക്കി വളരെ സമയം എടുത്തിട്ട് വേണം ഇതുപോലെ നമ്മൾ ഇളക്കി കൊടുത്ത് ഇതൊന്ന് ചൂടാക്കി ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറ്റിയെടുക്കാനായിട്ട്. ഇതിപ്പം നമ്മുടെ ഉലുവയും കരിഞ്ചീരകവും നല്ലതുപോലെ ചൂടായി കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഒന്നുകൂടെ ഒന്ന് കളർ ചേഞ്ച് ആയിട്ട് നല്ല കറുത്ത കളറിൽ കിട്ടണം. ആ ഒരു സമയമാകുമ്പോൾ നമ്മുടെ കരിഞ്ചീരകമൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് പൊട്ടിത്തെറിക്കാനായിട്ട് തുടങ്ങും. ആ ഒരു പരുവത്തിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇതിനെ തണുക്കാനായിട്ട് വെക്കാം. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, നല്ല പോലെ കളറൊക്കെ മാറി കറുത്ത കളറിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് നല്ല രീതിയിൽ തണുക്കാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. തണുത്തതിന് ശേഷം ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവില്ലാത്ത ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുത്തിട്ട് ഇതിനെ നല്ല പോലെ ഒന്ന് പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു പൊടി ഉപയോഗിച്ചിട്ട് ഹെയർ ഡൈ തയ്യാറാക്കുന്ന വീഡിയോ ഇതിനു മുമ്പ് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കുറേ പേരൊക്കെ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് കിട്ടിയെന്ന് പറഞ്ഞിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ അതേ നമ്മുടെ പൊടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് black henna powder തയ്യാറാക്കിയെടുക്കാം. ബ്ലാക്ക് ഹെന്ന പൗഡറിലേക്ക് മെയിനായിട്ട് വേണ്ടതാണ് കേട്ടോ ഈ ഒരു ഉലുവയുടെയും കരിഞ്ജീരകത്തിൻ്റെയും പൊടി. അപ്പോൾ നമ്മളൊരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ആദ്യം ഇട്ട് കൊടുക്കുന്നത് നെല്ലിക്കാപ്പൊടിയാണ് കേട്ടോ. അത് 1 ടേബിൾ സ്പൂണാണ് എടുത്തേക്കുന്നത്. അതേ അളവിൽ തന്നെ കരിഞ്ജീരകവും ഉലുവയും പൊടിച്ച ആ ഒരു പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ഹെന്ന പൗഡറാണ്. അതും 1 ടേബിൾ സ്പൂണാണ് കേട്ടോ എടുക്കുന്നത്. എല്ലാം ഒരേ അളവിൽ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കണം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് കാത്താ പൗഡറാണ്. ഓൺലൈനായിട്ട് നമുക്ക് katha powder വാങ്ങാനായിട്ട് കിട്ടും. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അതും 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഭൃംഗരാജ, നമ്മുടെ കയ്യൂന്നി ഉണ്ടല്ലോ, അതിൻ്റെ പൊടിയാണ്. അതും 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ഇൻഡിഗോ പൗഡറാണ് കേട്ടോ. ഇൻഡിഗോ പൗഡർ വന്ന് 2 ടേബിൾ സ്പൂൺ എടുക്കണം. ബാക്കിയെല്ലാം ഒരേ ടേബിൾ സ്പൂണാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. എത്രയാണോ നിങ്ങൾ ഹെന്ന പൗഡർ എടുക്കുന്നത് അതിൻ്റെ ഇരട്ടി വേണം കേട്ടോ ഇൻഡിഗോ പൗഡർ എടുക്കാനായിട്ട്. ബാക്കി എല്ലാ ഇൻഗ്രീഡിയൻസും നമ്മളെടുക്കുന്ന ഹെന്ന പൗഡറിൻ്റെ അതേ അളവിലെടുത്താൽ മതി. ഫൈനലായിട്ട് നമ്മൾ ഇതിലേക്ക് പച്ചക്കർപ്പൂരം, ഒരു ചെറിയ പച്ചക്കർപ്പൂരം കൈവച്ച് ഇതുപോലെ പൊടിച്ചുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനെ എല്ലാം കൂടെ നല്ല രീതിയിൽ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഈവനായിട്ട് വേണം കേട്ടോ മിക്സ് ചെയ്തെടുക്കാനായിട്ട്. എല്ലാ പൊടികളും ഒരേ രീതിയിൽ മിക്സ് ചെയ്ത് കിട്ടണം. നിങ്ങൾക്ക് ഇങ്ങനെ കൈവച്ച് മിക്സ് ചെയ്യാൻ പാടാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൾസ് മൂഡിലൊന്ന് അടിച്ചെടുത്താലും മതി. ഇനി ഈ ഒരു പൊടിയൊക്കെ നമുക്ക് ഒരടി കട്ടിയുള്ള പാത്രത്തിലേക്ക് മാറ്റി കൊടുത്തിട്ട് ചെറുതായിട്ട് വളരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ഇതൊരുപാട് കാലം നമുക്ക് സൂക്ഷിച്ചു വെക്കാനുള്ളതാണ്. അതുകൊണ്ടാണ് നമ്മൾ ചെറുതായിട്ടൊന്ന് ചൂടാക്കി വെക്കുന്നത്. കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾ എടുക്കുന്ന പാത്രത്തിലും സ്പൂണിലും ഒന്നും വെള്ളത്തിൻ്റെ നനവ് പാടില്ല കേട്ടോ. ഇല്ലെങ്കിൽ നമ്മളത് സ്റ്റോർ ചെയ്ത് വെക്കുമ്പം പെട്ടെന്ന് പൂത്തു പോകും. നമ്മൾ പുട്ടിൻ്റെയൊക്കെ പൊടി ചൂടാക്കിയെടുക്കല്ലേ, അതുപോലെ നമുക്ക് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. നമ്മൾ പൊടി കൈകൊണ്ട് തൊടുന്ന സമയത്ത് ചെറിയൊരു ചൂടുണ്ടായിരിക്കണം കേട്ടോ. ആ സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇനി ഇതിനെ നല്ല രീതിയിൽ തണുത്തിട്ട് ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കിയിട്ട് സ്റ്റോർ ചെയ്ത് വെക്കാം. എത്ര കാലം വേണമെങ്കിലും ഈ ഒരു ബ്ലാക്ക് ഹെന്ന പൗഡറിന് ഷെൽഫ് ലൈഫ് ഉണ്ടാവും കേട്ടോ. നമ്മൾ ഏത് രീതിയിലാണോ ഡൈ തയ്യാറാക്കുന്നത്, പലരും പല രീതിയിലായിരിക്കുമല്ലോ ഹെയർ ഡൈ തയ്യാറാക്കിയെടുക്കുന്നത്. ആ സമയത്ത് ഇതിൽ നിന്ന് ഒരു ടേബിൾ സ്പൂണോളം ഇട്ട് കൊടുത്താൽ മതി. നമ്മുടെ മുടിയിൽ ആ ഒരു കളറ് കുറേ കാലം നിലനിൽക്കും. ഇന്ന് നമ്മൾ ബ്ലാക്ക് ഹെന്ന പൗഡർ മാത്രം ഉപയോഗിച്ചിട്ട് നല്ല എഫക്റ്റീവായിട്ടുള്ളൊരു ഹെയർ ഡൈ എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു ഇരുമ്പിൻ്റെ ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് നമ്മുടെ മുടിയുടെ നീളത്തിനനുസരിച്ച് ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ 2 ടേബിൾ സ്പൂണോളം ബ്ലാക്ക് ഹെന്ന പൗഡർ ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു പിഞ്ച് ഉപ്പ്, പെട്ടെന്ന് നമ്മുടെ മുടിക്ക് കളർ കിട്ടാനായിട്ടാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ചെറിയ ചൂടുള്ള കട്ടൻ ചായയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. മധുരം ഇടാത്തതാണ്. അത് നമ്മളിത് ഇതുപോലെ കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ കട്ടൻ ചായ ഇല്ല എന്നുണ്ടെങ്കിൽ നെല്ലിക്ക ജ്യൂസ് ചേർത്ത് കൊടുക്കാം. അതല്ല ഹെയർ ഡൈ ഒക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നീരിളക്കമൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ പനിക്കൂർക്കയുടെ ഇലയുടെ ജ്യൂസ് വെച്ചിട്ടായാലും ഈ ഒരു രീതിയിൽ നമുക്ക് ഹെയർ ഡൈ സെറ്റ് ചെയ്തെടുക്കാം. നല്ല പോലെ കട്ടകളില്ലാത്ത രീതിയിൽ ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു 10 മിനിറ്റ് നമുക്ക് അടച്ച് മാറ്റി വെക്കാം കേട്ടോ. 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ കണ്ടില്ലേ ആ ഒരു ഡൈ നല്ല പോലെ കറുത്ത കളറിൽ കിട്ടിയിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ നിങ്ങൾ ബ്ലാക്ക് ഹെന്ന പൗഡർ വീട്ടിൽ തയ്യാറാക്കി വെക്കുകയാണെങ്കിൽ ഇൻസ്റ്റൻ്റായിട്ട് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഹെയർ ഡൈ തയ്യാറാക്കാനായിട്ട് പറ്റും. നോക്കിക്കേ എത്ര നല്ല കളറുള്ള ഹെയർ ഡൈ ആണ് നമ്മൾ തയ്യാറാക്കിയെടുത്തിരിക്കുന്നത് എന്നുള്ളത്. ഇനി ഇത് നിങ്ങൾ ഒട്ടും തന്നെ എണ്ണമെഴുക്കില്ലാത്ത മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് നോർമലായിട്ട് നമുക്ക് വാഷ് ചെയ്ത് കളയാം. ഷാമ്പു ഒന്നും ഉപയോഗിക്കേണ്ട കേട്ടോ. എന്തെങ്കിലും താളി മാത്രം ഉപയോഗിച്ചിട്ട് ഒന്ന് കഴുകി കളഞ്ഞാൽ മതി. എത്ര വെളുത്ത മുടികളാണെങ്കിലും ഒരു പ്രാവശ്യം ഉപയോഗിക്കുമ്പം തന്നെ നിങ്ങൾക്ക് നല്ല ഒരു ചേഞ്ച് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഇത് മുടിയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 1.5 മാസത്തോളം ആ ഒരു കളർ നമ്മുടെ മുടിയിൽ നിൽക്കുകയും ചെയ്യും. ഓരോ ആളുകളും വ്യത്യസ്തമായിട്ടുള്ള രീതിയിലായിരിക്കുമല്ലോ ഹെയർ ഡൈ തയ്യാറാക്കുന്നത്. നിങ്ങൾ ഏത് രീതിയിൽ ഹെയർ ഡൈ തയ്യാറാക്കിയാലും ഇതുപോലെ ഒരു ടേബിൾ സ്പൂണോളം ബ്ലാക്ക് ഹെന്ന പൗഡർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുടി പെട്ടെന്ന് കറുത്തും കിട്ടും. ആ ഒരു കറുപ്പ് കുറേ കാലം നമ്മുടെ മുടിയിൽ ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ഹെയർ ഡൈയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഒപ്പം തന്നെ ചെയ്ത് നോക്കിയിട്ട് നല്ല റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കരുതേ. അപ്പം വീണ്ടും നല്ലൊരു വീഡിയോയിൽ കാണാം. Bye bye.